കേരളത്തിലെ സംഘടനാ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി കോൺഗ്രസ് ഹൈക്കമാൻഡ് വിളിച്ച നേതൃയോഗം ഇന്ന് ഡൽഹിയിൽ ചേരും. ഇന്ദിരാഭവനിൽ വൈകിട്ട് 4 മണിക്കാണ് യോഗം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും അധ്യക്ഷതയിലാകും യോഗം ചേരുക. കേരളത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ, രമേശ് ചെന്നിത്തല, ശശി തരൂർ തുടങ്ങിയ 40-ഓളം നേതാക്കൾ പങ്കെടുക്കും. നേതാക്കൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസം, തരൂരിന്റെ പരാമർശങ്ങൾ സൃഷ്ടിച്ച വിവാദം, തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാകും മുഖ്യമായും പരിഗണിക്കുക. കെ സുധാകരൻ അധ്യക്ഷനായി തുടരുമോ എന്ന കാര്യത്തിലും യോഗത്തിൽ തീരുമാനമുണ്ടാകും. എന്നാൽ കെപിസിസിയിലും ഡിസിസികളിലും അഴിച്ചുപണി നടക്കേണ്ടതിനു പകരം പാർട്ടി അധ്യക്ഷനെ തന്നെ മാറ്റുന്നത് ശരിയല്ലെന്നാണ് സുധാകരനെ അനുകൂലിക്കുന്നവരുടെ പക്ഷം പറയുന്നത്. പാർട്ടിയിലെ ഐക്യമില്ലായ്മയുടെ പേരിലോ പ്രവർത്തനത്തിലെ പോരായ്മയുടെ പേരിലോ കെ സുധാകരൻ മാറേണ്ടതില്ലെന്ന വാദം ആദ്യം ഉയർത്തിയത് ശശി തരൂരാണ്. ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ മാറാൻ തയ്യാറെന്ന് ആദ്യം പറഞ്ഞ സുധാകരൻ പ്രസിഡന്റ് പദവിയിൽ തുടരാനുള്ള എല്ലാ യോഗ്യതയും തനിക്കുണ്ടെന്നും പറഞ്ഞിരുന്നു. കെപിസിസി തലപ്പത്ത് അഴിച്ചുപണിയെന്ന സൂചന വന്നപ്പോൾ തന്നെ സുധാകരനുള്ള പിന്തുണ രമേശ് ചെന്നിത്തലയും പരസ്യമാക്കിയിരുന്നു. പരസ്യപ്രകടനത്തിനില്ലെങ്കിലും പ്രസിഡന്റ് മാറണമെന്ന ആവശ്യമായിരുന്നു പ്രതിപക്ഷ നേതാവിന്. എന്നാൽ കഴിഞ്ഞ ദിവസം ചേർന്ന കെപിസിസി ഭാരവാഹികളുടെ ഓൺലൈൻ യോഗത്തിൽ സുധാകരനുമായി ഐക്യത്തോടെയാണ് പോകുന്നതെന്ന് വി ഡി സതീശൻ നിലപാട് മയപ്പെടുത്തി. ഇതോടെ പ്രസിഡന്റ് മാറുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് മാറട്ടെ എന്ന ആവശ്യം സുധാകര പക്ഷവും തൽക്കാലം ഉപേക്ഷിച്ച മട്ടാണ്. കോൺഗ്രസിലെ സമീപകാലത്തെ വിന്നിംഗ് കോമ്പിനേഷനാണ് വി ഡി സതീശനും കെ സുധാകരനുമെന്നാണ് നിലപാട്. കൂടുതൽ നേതാക്കളുടെ പ്രതികരണങ്ങൾ വരുന്നതോടെ ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനങ്ങളെ സ്വാധീനിക്കാനാകുമെന്നാണ് സുധാകര പക്ഷത്തിന്റെ പ്രതീക്ഷ. തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ വിവാദങ്ങളും പരസ്യ പ്രതികരണങ്ങളും ഒഴിവാക്കി നേതൃത്വം ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകണമെന്ന നിർദ്ദേശമാകും ഹൈക്കമാൻഡ് നൽകുക. Political desk, INNARIYAN NEWS KERALA.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना. मेरा हार श्रृंगार तुम ही सजना.
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.